ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് 22 വിശുദ്ധ റീത്ത. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥയായാണ് വിശുദ്ധ റീത്ത അറിയപ്പെടുന്നത്. ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് കരുതുന്ന അപേക്ഷകൾ പോലും ദൈവസന്നിധിയിൽ നിന്ന് വിശ്വാസികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന വിശുദ്ധയായി റീത്ത അറിയപ്പെടുന്നു. ഇറ്റലിയിലെ ഊംബ്രി എന്ന സ്ഥലത്ത് ജനിച്ച റീത്ത സന്യാസിനിയാകും മുൻപ് ഒരു കുടുംബിനിയായിരുന്നു. 20-ാം വയസ്സിൽ വിവാഹിതയായി. 2 മക്കളുടെ അമ്മയായി. ഭർത്താവ് കൊല്ലപ്പെട്ടതോടെ വിധവയായി. മക്കൾ കൂടി നഷ്ടപ്പെട്ടതോടെ അനാഥയായി. ഒടുവിൽ സന്യാസിനിയുമായി. നഷ്ടങ്ങൾ ഏറെ ഉണ്ടായിട്ടുള്ള ജീവിതമായിരുന്നുവെങ്കിലും എന്നും അവൾക്ക് തുണയായി ഈശോ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയുടെയും അടിയുറച്ച വിശ്വാസത്തിന്റെയും ശക്തിയിൽ അവൾ വേദനകളെ നിഷ്പ്രയാസം നേരിട്ടു. റീത്തായുടെ മാതാപിതാക്കൾ കർഷകരായിരുന്നു. കുട്ടികളില്ലാത്തതിന്റെ വേദനയൊഴിച്ചാൽ മറ്റെല്ലാം കൊണ്ടും അവർ സന്തുഷ്ടരായിരുന്നു. യേശുവിന്റെ സമാധാന പാലകർ എന്നാണ് നാട്ടുകാർ അവരെ വിളിച്ചിരുന്നത്. വാർദ്ധക്യത്തിനടുത്തിരിക്കുന്ന അവർക്ക് അധികം വൈകാതെ പ്രാർത്ഥനയുടെ ഫലമായി റീത്ത ജനിച്ചു. മാർഗരീത്ത എന്നായിരുന്നു അവളുടെ മാമോദീസ പേര്. മാതാപിതാക്കളുടെ വിശ്വാസത്തിനൊപ്പം അവൾ വളർന്നു. 12-ാം വയസ്സിൽ യേശുവിനു വേണ്ടി തന്റെ ജീവിതം നീക്കിവെക്കണമെന്നും കന്യാസ്ത്രീയാകണമെന്നും അവൾ പ്രതിജ്ഞയെടുത്തു. എന്നാൽ റീത്തായുടെ തീരുമാനത്തോട് അവളുടെ മാതാപിതാക്കൾ യോജിച്ചില്ല. അവളെ വിവാഹിതയായി കാണാനാണ് അവർ ഇഷ്ടപ്പെട്ടത്. റീത്തയ്ക്ക് തന്റെ മാതാപിതാക്കളെ അനുസരിക്കേണ്ടി വന്നു. അങ്ങനെ 18-ാം വയസ്സിൽ അവൾ വിവാഹിതയാകുകയും ഇരട്ട ആൺകുട്ടികളുടെ അമ്മയാവുകയും ചെയ്തു. പൗലോ മാൻസിനി എന്നായിരുന്നു ഭർത്താവിന്റെ പേര്. പൗലോ ഒരു കാവൽക്കാരനായാണ് ജോലി നോക്കിയിരുന്നത്. ഒരു മുഴുകുടിയനായിരുന്നു അയാൾ. റീത്തയെ ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുമെന്നത് അയാളുടെ വിനോദമായിരുന്നു. പൗലോയ്ക്ക് ഒട്ടേറെ ശത്രുക്കളും ഉണ്ടായിരുന്നു. റീത്ത എന്നും തന്റെ ഭർത്താവിനു വേണ്ടി പ്രാർത്ഥിച്ചു. 18 വർഷത്തോളം റീത്തയ്ക്കൊപ്പം ജീവിച്ച ആ മനുഷ്യൻ അവളുടെ പ്രാർത്ഥനകളുടെ ഫലമായി ഒടുവിൽ നേർവഴിയിലേക്ക് വന്നു. തെറ്റുകൾ തിരുത്തി പുതിയൊരു ജീവിതം തുടങ്ങാൻ അയാൾ തീരുമാനിച്ചു. എന്നാൽ ദൈവം തീരുമാനിച്ചത് മറ്റൊന്നായിരുന്നു. പെട്ടെന്നൊരു ദിവസം തന്റെ പഴയ ശത്രുക്കളുടെ കൈകളാൽ പൗലോ കൊല്ലപ്പെട്ടു. തന്റെ ഭർത്താവിനെ കൊല്ലപ്പെടുത്തിയവരോട് പോലും ക്ഷമിക്കാൻ റീത്തയ്ക്ക് കഴിഞ്ഞു. അവൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാൽ റീത്തയുടെ 2 ആൺമക്കളും അച്ഛനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാൻ അവസരം കാത്തിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം തന്റെ 2 മക്കളെയും റീത്തയ്ക്ക് നഷ്ടപ്പെട്ടു. അവരും കൊല്ലപ്പെട്ടു. ഭർത്താവും മകളും നഷ്ടമായതോടെ സന്യാസിനിയായി ജീവിക്കാൻ അവൾ തീരുമാനിച്ചു. അഗസ്തീനിയൻ മഠത്തിൽ ചേരാനായിരുന്നു അവളുടെ ആഗ്രഹം. റീത്തയുടെ ഭർത്താവിനെ കൊല്ലപ്പെടുത്തിയവരുടെ ബന്ധുക്കളായ ചില സന്യാസിനികൾ അവിടെ ഉണ്ടായിരുന്നു. റീത്ത അവരോട് പ്രതികാരം ചെയ്യാനാണ് മഠത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നതെന്ന് കരുതി മഠാധിപർ അവരെ സഭയിൽ ചേർത്തില്ല. റീത്ത കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ഒരിക്കൽ പ്രാർത്ഥനയ്ക്കിടയിൽ വിശുദ്ധ അഗസ്റ്റിനും വിശുദ്ധ നിക്കോളോസും സ്നാപക യോഹന്നാനും അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ആ രാത്രിയിൽ തന്നെ മഠത്തിൽ കൊണ്ടുചെന്നാക്കി.
മഠത്തിന്റെ വാതിലുകളെല്ലാം ഭദ്രമായി അടച്ചിരുന്നതിനാൽ റീത്ത മഠത്തിനുള്ളിൽ എത്തിയത് മറ്റു സന്യാസികളെ അത്ഭുതപ്പെടുത്തി. റീത്ത പറഞ്ഞത് അവർ വിശ്വസിച്ചു. അവളെ സന്യാസിനിയാകാൻ അനുവദിച്ചു. എപ്പോഴും പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഴിഞ്ഞിരുന്ന റീത്ത രോഗികളെ ശുശ്രൂഷിക്കുവാനും അനാഥരെ സംരക്ഷിക്കുവാനും മുന്നിട്ടിറങ്ങി. 40 വർഷത്തോളം ആ മഠത്തിൽ റീത്ത ജീവിച്ചു. അവളുടെ അവസാന കാലത്ത് ഒരു ദിവസം യേശു കുരിശിൽ സഹിച്ച പീഡകളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഭിത്തിയിലുണ്ടായിരുന്ന യേശുവിൻ്റെ കുരിശുരൂപത്തിൽ നിന്ന് തെറിച്ചു വീണ എന്തോ ഒന്ന് അവളുടെ നെറ്റിയിൽ വന്ന് കൊള്ളുകയും ആഴത്തിൽ മുറിവേൽക്കുകയും ചെയ്തു. ആ മുറിവ് പിന്നീട് പഴുക്കുകയും ദുസ്സഹമായ വേദന അനുഭവിക്കുകയും ചെയ്തുവെങ്കിൽ അതെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അവൾ സഹിച്ചു. ക്ഷയരോഗം കൂടി ബാധിച്ചതോടെ റീത്ത തീർത്തും അവശയായി. അധികം വൈകാതെ അവൾ മരിച്ചു. 1900-ൽ റീത്തയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.